Hello everyone, ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് SBIൻ്റെ zero balance savings account എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ്. ഈ അക്കൗണ്ടിൻ്റെ പ്രത്യേകത, സീറോ ബാലൻസ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, ഒരു പെനൽറ്റി ഉണ്ടാവില്ല. കഴിഞ്ഞ വീഡിയോ ഞാൻ HDFC bank പോയിട്ട് എങ്ങനെ ഒരു സേവിങ്സ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് സേവിങ്സ് അക്കൗണ്ടിനെ പറ്റി കുറേ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർ ഡെഫിനറ്റ്ലി അത് ചെക്കൗട്ട് ചെയ്യുക. അതിലെല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു HDFCയിൽ ഇത്ര മിനിമം ബാലൻസ് വേണമല്ലോ, അപ്പം സീറോ ബാലൻസ് ഉള്ള അക്കൗണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? അതിനാണ് SBIൻ്റെ സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് ഉണ്ടാക്കാനുള്ള ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിൽ കുറച്ച് ലിമിറ്റേഷൻസും കുറച്ച് ഫീച്ചേഴ്സും കുറവുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ആൻഡ് അതിൻ്റെ tutorial മൊത്തം ഞാൻ കാണിച്ചു തരാം. ഇനി ബ്രാഞ്ചിൽ പോയിട്ട് നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ആവും നിങ്ങളുടെ ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഈ സീറോ ബാലൻസ് അക്കൗണ്ട് എങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാന്നുള്ള ഫുൾ tutorial പറഞ്ഞുതരാം. അവസാനം വരെ കാണണം, കാരണം കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും അവിടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സൈഡിൽ കാണാൻ പറ്റുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ ആപ്പ് സ്റ്റോറോ പ്ലേ സ്റ്റോറിലോ പോവുക. എന്നിട്ട് നിങ്ങൾ Yono SBI എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് താഴെ പോയാൽ കാണാൻ പറ്റും YONO ലൈറ്റ് SBI ഉണ്ട്. അതല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് YONO SBI banking ആ ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾ ആ യോനോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് താഴെ തന്നെ ഓപ്പൺ സേവിങ്സ് അക്കൗണ്ട് കാണും. വേറെ ഒന്നും ഞെക്കണ്ട, ഓപ്പൺ സേവിങ്സ് അക്കൗണ്ട് ഞെക്കാം. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് open savings account, residential, NRI, home loan, car loan അതൊന്നും ഞെക്കണ്ട. താഴെ നിങ്ങൾക്ക് ഇൻസ്റ്റാ പ്ലസ് സേവിങ്സ് അക്കൗണ്ട്, ഇതാണ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സീറോ ബാലൻസ് അക്കൗണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രൊസീജിയർ തുടങ്ങും. അടുത്ത നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് വിത്തൗട്ട് ബ്രാഞ്ച് വിസിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യാം. അതാണ് വീട്ടിലിരുന്ന് വീഡിയോ KYC വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് with branch visit എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ ഡീറ്റെയിൽസ് ഇവിടെ നിന്ന് എൻട്രി ചെയ്യുന്നു. അവസാനത്തെ സ്റ്റെപ്പിൽ നിങ്ങൾ ബ്രാഞ്ചിൽ പോയിട്ട് KYC ചെയ്യുന്നു. സിമ്പിളായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിത്തൗട്ട് ബ്രാഞ്ച് വിസിറ്റ് കൊടുക്കാം. ഇത് സെലക്ട് ചെയ്താൽ നെക്സ്റ്റ് അടിച്ചാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാ സേവിങ്സ് പ്ലസ് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരും. താഴെ നിങ്ങൾക്ക് I want to open a salary account ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യേണ്ട. നിങ്ങൾക്ക് സാലറി അക്കൗണ്ട് വേണമെങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ട. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് വരുന്നത് സ്റ്റാർട്ട് ന്യൂ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ റിസ്യൂം ആപ്ലിക്കേഷൻ. നിങ്ങൾ കുറച്ച് മുൻപ് എന്തെങ്കിലും ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, അതെന്തെങ്കിലും എറർ കാരണം നിന്ന് പോയി, അല്ലെങ്കിൽ നെറ്റ് പോയതുകൊണ്ട് നിന്നുവെങ്കിൽ അത് റിസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ന്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. സ്റ്റാർട്ട് ന്യൂ ആപ്ലിക്കേഷൻ കൊടുത്താൽ ഇതാ വീഡിയോ KYCൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ KYC ഉണ്ടാവും, പേപ്പർലെസ് അക്കൗണ്ടിങ് ആണ്, ബ്രാഞ്ച് വിസിറ്റ് വേണ്ട, നിങ്ങൾ പേഴ്സണലൈസ് റുപ്പേ ഡെബിറ്റ് കാർഡ് കിട്ടും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സാധാരണ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പാസ്ബുക്ക് കിട്ടും, നിങ്ങൾക്ക് ചെക്ക് ലീഫ് കിട്ടും, ആൻഡ് അതിനോടൊപ്പം നിങ്ങൾക്കൊരു ഡെബിറ്റ് കാർഡ് സ്റ്റാൻഡേർഡായിട്ട് കിട്ടും. ഇവിടെ നിങ്ങൾക്ക് പാസ്ബുക്കും ചെക്ക് ബുക്കും welcome കിറ്റിൽ കിട്ടൂല, കാരണം നിങ്ങൾ സീറോ ബാലൻസ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇൻ കേസ് വേണമെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം ബ്രാഞ്ചിൽ പോയിട്ട്. ഇനി ഇതല്ലാതെ നിങ്ങൾക്കൊരു ഡെബിറ്റ് കാർഡ് കിട്ടും. ആ ഡെബിറ്റ് കാർഡ് ഇപ്പോൾ ഫ്രീ ഓഫ് ചാർജ് ആയിരിക്കും കിട്ടുമ്പോൾ, പക്ഷേ പിന്നെ ഒരു ഇയർലി 200 rupees plus GST ഒരു ചെറിയ എമൗണ്ട് ഉണ്ടാകുന്നതായിരിക്കും. ഇനി താഴെ വേറെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Note that applications blah blah blah, അതൊക്കെ നിങ്ങളൊന്ന് വായിക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോസസ്സ് ആയിട്ട് ബാലൻസ് അടുത്ത സ്റ്റെപ്പുകൾ കുറേ കാര്യങ്ങൾ കാണും, അതും നെക്സ്റ്റ് അടിക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മൊബൈൽ നമ്പർ എൻട്രി ചെയ്യേണ്ടി വരും. ഈ മൊബൈൽ നമ്പർ ആധാർ ലിങ്ക്ഡ് ആണെന്ന് ഉറപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രോസസ്സ് വളരെ സിമ്പിളായിരിക്കും, KYCയും പെട്ടെന്ന് തീർക്കും. അപ്പോൾ മൊബൈൽ നമ്പർ അവിടെ നിങ്ങളുടെ Aadhaar linked phone number type ചെയ്യുന്നു. താഴെ നിങ്ങൾക്ക് ഇമെയിൽ കൊടുക്കാം, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇമെയിൽ നിങ്ങൾ കൊടുക്കുകയാണ് നല്ലത്, കാരണം ഇനി എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഫോണിൽ കൂടെ നടന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ കിട്ടും. അപ്പോൾ ഇമെയിലും കൂടി ഇടാം. ഇനി നിങ്ങൾ സബ്മിറ്റ് ചെയ്ത ഫോൺ നമ്പറിലേക്കും ഇമെയിലിലേക്കും ഒരു OTP വരും. അത് അതായ സ്ഥലത്ത് ആദ്യം ഫോണിൻ്റെ OTP, പിന്നെ ഇമെയിലിലെ OTP entry ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇമെയിലും ഫോണും വെരിഫൈ ആയി. അടുത്ത് നിങ്ങൾ ഉണ്ടാക്കേണ്ടത് ആപ്ലിക്കേഷൻ പാസ്വേഡ്. ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്ന പ്രോസസ്സിന് ഒരു പാസ്വേഡ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻ കേസ് നിങ്ങൾക്കത് റീ ഓപ്പൺ ചെയ്യാനോ റിസ്യൂം ചെയ്യണമെങ്കിൽ ഈ പാസ്വേഡ് എൻട്രി ചെയ്യണം. അപ്പോൾ നിങ്ങളൊരു സിമ്പിൾ പാസ്വേഡ് അവിടെ രണ്ട് പ്രാവശ്യം എൻട്രി ചെയ്യുക. അതുപോലെ അതൊരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ, ആരാണ് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് എന്തെങ്കിലും സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നിങ്ങൾ എൻട്രി ചെയ്യുക. ഇനി അടുത്ത നിങ്ങളോട് ചോദിക്കും, "I am liable for tax in India only, blah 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 blah." അവിടെ നിങ്ങൾ ടിക്ക് കൊടുക്കുക, നെക്സ്റ്റ്. ഇനി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വായിക്കണമെങ്കിൽ ഇതൊക്കെ വായിക്കാം. പിന്നെ അടുത്ത നിങ്ങൾ ടിക്ക് കൊടുക്കുക, നെക്സ്റ്റ് അടിക്കുക. അതുപോലെ നിങ്ങളോട് ചോദിക്കും നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ VID number. അപ്പോൾ ആധാറിലെ നമ്പർ നിങ്ങൾ എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആധാറിന് അവർ റിട്രീവ് ചെയ്തിട്ട് ക്രോസ് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആധാർ നമ്പറിലെ VID number ഞെക്കുക, ഗെറ്റ് OTP കൊടുക്കുക. ആധാർ ലിങ്ക്ഡ് ഫോൺ നമ്പറിലേക്ക് OTP വന്നോളും. പിന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കാണാൻ പറ്റും. മിസ്റ്റർ, പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ കണ്ടു. ആധാർ നമ്പർ വെച്ചിട്ട് ക്രോസ് ചെക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്റ്റേറ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഡിസ്ട്രിക്റ്റും കൊടുക്കുക. അടുത്ത നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾ എൻട്രി ചെയ്യേണ്ടത് നിങ്ങളുടെ പാൻ കാർഡ് ആയിരിക്കും. അപ്പോൾ പാൻ കാർഡ് ഉണ്ടാവണം, ആ കാര്യം മറക്കരുത്. പാൻ കാർഡിൻ്റെ പാൻ നമ്പർ അങ്ങ് അടിച്ചു കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആധാറിലെ ഫോട്ടോ ഇങ്ങോട്ട് കാണിച്ചു തരും. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുന്നു. അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ്. നിങ്ങൾ കോളേജ് കഴിഞ്ഞിട്ട് ഗ്രാജുവേറ്റ് കൊടുക്കുക, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉണ്ടെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് കൊടുക്കുക, പ്രൊഫഷണലാണ് പ്രൊഫഷണൽ കൊടുക്കുക, നിങ്ങൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മാരിറ്റൽ സ്റ്റേറ്റസ് മാരീഡ് ആണോ അൺമാരീഡ് ആണോ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് ചോദിക്കുക നിങ്ങളുടെ മെയ്ഡൻ നെയിം. മെയ്ഡൻ നെയിം എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഒരു ലേഡി കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് അവരുടെ സെക്കൻഡ് നെയിം മാറ്റുകയാണെങ്കിൽ, okay, for example ABCD ആണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് XYZ ആക്കിയെങ്കിൽ അവരുടെ ആദ്യത്തെ പേര് പണ്ടുണ്ടായിരുന്ന ABCD എന്നുള്ള സെക്കൻഡ് നെയിമാണ് ചോദിക്കുന്നത്. ഓക്കെ, പുതിയ പേരല്ല, അത് മാറ്റിയിട്ടുണ്ടെങ്കിൽ മതി. അപ്പോൾ ഫാദേഴ്സ് നെയിം കൊടുക്കുക, ടൈറ്റിൽ കൊടുക്കുക, father name, middle name, last name, mother name, title അതൊക്കെ കൊടുക്കുക. ഫാദർ മദർ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓക്യുപ്പേഷൻ ചോദിക്കും. നിങ്ങൾ സർവീസ് ആണോ പ്രൊവൈഡ് ചെയ്യുന്നത്, അതേഴ്സ് ആണോ, ബിസിനസ് ആണോ, അല്ലെങ്കിൽ not categorised ആണോ, അത് നിങ്ങൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലീജിയൻ ആണ്. നിങ്ങൾക്ക് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, സീഖ് അഥവാ അതേഴ്സിൽ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ നോമിനി ഡീറ്റെയിൽസ്. നോമിനി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടാവുമല്ലോ. ഇനി ഇൻ കേസ് ഈ ബാങ്ക് അക്കൗണ്ട് ഹോൾഡറിന് എന്തെങ്കിലും പറ്റിയാൽ ഈ പൈസ ആർക്ക് കൊടുക്കണം? അപ്പം അയാളാണ് നോമിനി. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വേണമെങ്കിൽ സിസ്റ്ററോ ബ്രദറോ പാർട്ട്ണറോ അല്ലെങ്കിൽ മക്കളുടെ പേരൊക്കെ കൊടുക്കാം. അപ്പം നിങ്ങൾ നോമിനി നെയിം കൊടുക്കുക, അവരായിട്ടുള്ള റിലേഷൻഷിപ്പ് കൊടുക്കുക, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ നോമിനി നിങ്ങളുടെ കുട്ടി അല്ലെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള ആളാണെങ്കിൽ, മൈനർ ആണെങ്കിൽ അവരുടെ ഗാർഡിയൻ്റെ പേര്. ഓക്കെ, ഫോർ എക്സാമ്പിൾ എൻ്റെ കുട്ടിയാണ് ഞാൻ നോമിനിയായിട്ട് കൊടുത്തത്, പക്ഷേ ആ കുട്ടി 18 വയസ്സായി കുറവായതുകൊണ്ട് അവരുടെ ഗാർഡിയൻ, അപ്പം അവരുടെ മദറിൻ്റെ പേരോ അല്ലെങ്കിൽ വേറെ ആരുടെ ഗാർഡിയൻ്റെ പേര് കൊടുക്കണം. ആ കാര്യം കൊടുക്കുക, അതിൻ്റെ അവരുടെ ഏജും കൊടുക്കാം.
ഇതും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളോട് ചോദിക്കും നിങ്ങളുടെ ഹോം ബ്രാഞ്ച് ഏതാണ്. അപ്പോൾ നിങ്ങൾ ബേസിക്കലി നിങ്ങളുടെ ലൊക്കാലിറ്റി അങ്ങ് സെർച്ച് ചെയ്യുക. നിങ്ങൾ കോഴിക്കോടാണ്, കോഴിക്കോട് നിന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ബ്രാഞ്ച് കിട്ടുമായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ലൊക്കാലിറ്റി സെർച്ച് ചെയ്താൽ നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ച് കിട്ടും. അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ബ്രാഞ്ച് കോഡ് അവിടെ കിട്ടിക്കോളും. അപ്പോൾ ഏറ്റവും അടുത്തുള്ള ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ചോദിക്കാൻ പോകുന്നത് ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഡെബിറ്റ് കാർഡിൽ എന്ത് പേരാണ് വേണ്ടതെന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഫുൾ നെയിം ആധാറിലെയോ ഡോക്യുമെൻറ്റ്സോ പോലെ കൃത്യമായിട്ട് എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് എൻട്രി ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ടോക്കൺ നമ്പർ ഉണ്ടാവും. ഈ ടോക്കൺ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. അത് താഴെ ഡീറ്റെയിൽസ് കൊടുത്തു. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ വീഡിയോ KYC start ചെയ്യുക. വീഡിയോ KYC start ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് പ്രിപ്പയർഡ് ആയി നിൽക്കുക. കാരണം വീഡിയോ കോളിൽ കൂടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ ചോദിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും. അപ്പം ഇതിലെ സ്റ്റെപ്പ് ഇവർ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ വീഡിയോ KYC പേജിലേക്കാണ് റീഡയറക്റ്റ് ആകുന്നത് KYCക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്താണ്, നിങ്ങളോട് ഒരു റാൻഡം വെരിഫിക്കേഷൻ കോഡ് നിങ്ങളോട് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ ചിലപ്പോൾ ഒരു കോഡ് കാണിക്കും, നിങ്ങളത് വായിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ നിങ്ങളുടെ പാൻ കാർഡ് ഒറിജിനൽ കയ്യിലുണ്ടാവണം. ഓക്കെ, അപ്പം നിങ്ങളോട് അത് കാണിക്കാൻ പറയും, ബാക്കിലും ഫ്രണ്ടിലൊക്കെ കാണിക്കാൻ പറയും. പിന്നെ you would be required to sign uniformly. അപ്പോൾ ഒരു ബ്ലാങ്ക് പേപ്പർ വേണം, ലൈനുള്ള പേപ്പർ ഒന്നുമല്ല, ബ്ലാങ്ക് A4 sheet paper വല്ലതും വേണം. എന്നിട്ട് നിങ്ങളോട് ആ നിമിഷത്ത് സൈൻ ചെയ്യാൻ പറയും. നിങ്ങൾ സൈൻ ചെയ്ത് വെക്കരുത്, ആ നിമിഷം നിങ്ങളുടെ വീഡിയോ കോളിൽ തന്നെ കാണിച്ചുകൊണ്ട് സൈൻ ചെയ്യാൻ പറയും. ഓക്കെ, ഇനി അതുപോലെ നിങ്ങളുടെ ഒരു ഫോട്ടോയും ക്യാപ്ചർ. അപ്പോൾ അത്യാവശ്യം നിങ്ങളുടെ റൂമിൽ ലൈറ്റ് ഉണ്ടെന്നും കൂടെ ഉറപ്പിക്കുക, കാരണം ആ ഫോട്ടോ ആയിരിക്കും നിങ്ങളുടെ പിന്നെ റെഫറൻസിന് അവർ ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ KYCക്ക് നിങ്ങൾ അടുത്ത നെക്സ്റ്റ് 5 ഡേയ്സിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ ഉണ്ടാവണം കൈ എന്നുള്ളത്. പിന്നെ വീഡിയോ KYCന് മുമ്പ് നിങ്ങളുടെ ലൊക്കേഷനും ക്യാമറയും മൈക്രോഫോണും സൗണ്ടിൻ്റെ ഒക്കെ പെർമിഷൻ അലോ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നതായിരിക്കും, നിങ്ങളോട് ഓരോ കാർഡും കാര്യങ്ങളും ചോദിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടേത് അപ്രൂവ് ആയിക്കോളും. ആൻഡ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ zero balance savings account start ചെയ്തിട്ടുണ്ട്. നിങ്ങൾ 1 വീക്കിനുള്ളിൽ നിങ്ങളുടെ welcome kit കിട്ടും. Welcome കിറ്റിൽ ഞാൻ പറഞ്ഞ പോലെ കാർഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരു ഫോമും കൂടെ ഉണ്ടാവും. അതല്ലാതെ പാസ്ബുക്കോ ചെക്കോ ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്, കുറച്ച് ക്യാഷ് വിഡ്രോവൽസ് ഉണ്ടാവുള്ളൂ. പിന്നെ എന്തെങ്കിലും ഓൺലൈൻ സർവീസസോ വേറെ എന്തെങ്കിലും സർവീസോ ആണെങ്കിൽ നിങ്ങൾ അതിന് റിക്വസ്റ്റ് ചെയ്യണം ബ്രാഞ്ചിൽ പോയിട്ട്. പക്ഷേ നിങ്ങൾക്ക് ബേസിക് ബാങ്ക് അക്കൗണ്ട് നിങ്ങളുടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റിൽ അറിയിക്കുക. ഇനി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ താഴെ SBIൻ്റെ ലിങ്കും കൊടുക്കാം, അതുപോലെ അത് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, എന്തൊക്കെയാണ് ലിമിറ്റേഷൻസും എന്തൊക്കെയാണ് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന്. പക്ഷേ വളരെ ബേസിക് ആയിട്ട് സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പഠിച്ചു. ഇതുപോലെ നിങ്ങളുടെ HDFCൻ്റെ വീഡിയോ കണ്ടില്ലേ, അത് കാണാം. ഇതൊന്നല്ല നിങ്ങളുടെ സ്റ്റോക്ക് ഇൻവെസ്റ്റിങ്ങോ മ്യൂച്വൽ ഫണ്ട്സോ അല്ലെങ്കിൽ FD അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ പോർട്ട്ഫോളിയോ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഗ്രോ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഏത് വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ചെയ്യുന്നതായിരിക്കും. So thank you for watching. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിനൊക്കെ ഷെയർ ചെയ്യുക.